ആഹാ. ആ, എന്താ വിശേഷം?
ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിലെൻ്റെ ആ ജോലി ശരിയായി.
ആഹാ, അടിപൊളി, കൺഗ്രാറ്റ്സ്.
Thanks. Hi.
ആ അതെ, ചെലവിതിൽ നിൽക്കില്ല കേട്ടോ.
അല്ല, അപ്പൊ എന്നാ പോകുന്നേ?
ഉടനെ പോകും. പക്ഷെ എൻ്റെ കുറച്ച് പേപ്പേഴ്സ് റെഡിയാവാനുണ്ട്. മെയിനായിട്ട് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അതൊന്ന് അറ്റസ്റ്റ് ചെയ്ത് കിട്ടണം. പിന്നെ ഇതെല്ലാം കൂടി ഞാൻ ഒരു ഏജന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാളാകുമ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ശരിയാക്കി തരും.
ഏജന്റോ? എന്തിന്? ഇത് തനിക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ഓ, അതിനൊക്കെ ഇനി എവിടെയാ സമയം? അയാളാകുമ്പോൾ പെട്ടെന്ന് എവിടെന്നെങ്കിലൊക്കെ അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവരും.
അങ്ങനെ എവിടെന്നെങ്കിലും അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലേ പണി പുറകെ വരും.
രാഹുൽ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള ഒരേ ഒരു സ്ഥാപനമേ ഉള്ളൂ, അത് നോർക്ക റൂട്ട്സ് ആണ്.
ഉം.
അതുകൊണ്ട് ഒത്തന്റിക് അറ്റസ്റ്റേഷൻ വേണമെങ്കിൽ നോർക്ക റൂട്ട്സിൽ തന്നെ പോണം.
ഉം.
Congrats.
Thank you. അത് ശരിയാണ്, എന്നാലും ഏജന്റ് വഴി ആവുമ്പോൾ കാര്യം പെട്ടെന്ന് നടക്കുമല്ലോ.
No Rahul, it's not required.
ഉം.
ആദ്യം നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിൽ കയറി ഗൈഡ് ലൈൻസ് അനുസരിച്ച് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മുടെ സൗകര്യം അനുസരിച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഒത്തന്റിക്കേഷൻ സെന്റർ ചൂസ് ചെയ്യുക. ചുരുക്കം ചില കേസുകൾ ഒഴിച്ച് ബാക്കിയുള്ളവ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോസ്റ്റിൽ അയച്ചു തരും. It's very simple.
So fast. പക്ഷേ എനിക്കിത് മാത്രം പോരല്ലോ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ ചില അഫിഡവിറ്റ്സ്, ഇതൊക്കെ അറ്റസ്റ്റ് ചെയ്യാനുണ്ട്.
അത് ഹോം അറ്റസ്റ്റേഷൻ ആണ്. അതിനും നമുക്ക് വേറെ എവിടെയും പോണ്ട, നോർക്ക റൂട്ട്സ് വഴി തന്നെ അപ്ലൈ ചെയ്യാം.
ഗ്രേറ്റ്.
രാഹുൽ, നോർക്ക റൂട്ട്സിൽ നിന്ന് ഗൾഫ് അറ്റസ്റ്റേഷൻ മാത്രമല്ല, ഗൾഫ് ഇതര രാജ്യങ്ങളിലേക്കുള്ള അപ്പോസ്റ്റൈൽ അറ്റസ്റ്റേഷനും ഒരു ടെൻഷനും ഇല്ലാതെ ചെയ്തു കിട്ടും. ഫീസും തുച്ഛം.
അപ്പോൾ എല്ലാം ഒരിടത്ത് തന്നെ വളരെ ഫാസ്റ്റായിട്ട് കിട്ടുമല്ലേ?
അതെ, തീർച്ചയായും. മാത്രമല്ല, സർട്ടിഫിക്കറ്റുകളിൽ നോർക്ക അറ്റസ്റ്റേഷൻ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആധികാരികതയെക്കുറിച്ച് ഒരു ടെൻഷനും വേണ്ട.
എല്ലാം അറ്റസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ആ, ഇത് കണ്ടോ, ട്രാക്ക് ആൻഡ് ട്രേസ് ടെക്നോളജി ഉൾപ്പെടെ ഇരുപത്തിനാല് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് അടങ്ങുന്ന അതിനൂതനമായ hologram embedded adhesive label stamping ആണിത്. അതുകൊണ്ട് ഇതാർക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനും പറ്റില്ല.
ഉം.
ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഒരു കുടക്കീഴിൽ ആധികാരികതയുടെ മുഖമുദ്രയോടെ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യുവാനായി സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് മാത്രം.
Norka Roots, always with N R Ks.